പോട്ട ലിറ്റിൽ ഫ്ലവർ പള്ളിയിലെ സോഷ്യൽ ആക്ഷൻ സംഘടനയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.
പോട്ട ലിറ്റിൽ ഫ്ലവർ ചർച്ച് സോഷ്യൽ ആക്ഷൻ സംഘടനയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ഇരിങ്ങാലക്കുട രൂപത social action associate director father Jomin Cheradai ഉദ്ഘാടനം ചെയ്തു. ഫാദർ ടോം മാളിയേക്കൽ അധ്യക്ഷനായി. ഫാദർ ജോയ് കൊടിയൻ, ബീന ഡേവിസ്, വർഗീസ് ചേനത്തുപറമ്പിൽ, പി കെ ജോസഫ്, ജാൻസി വിൽസൺ, P K Kochappu എന്നിവർ സംസാരിച്ചു.
പിടിച്ച് ഉന്നതമായ വിജയം നേടുമ്പോൾ അതിലെല്ലാവർക്കും പങ്കുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ആഴമായിട്ടുള്ള ബോധ്യം ഈ സമ്മാനദാനത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു.
ഈ മക്കളുടെ ഇന്ന് ഈ സന്തോഷം ഇവർ നേടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു കാരണമുണ്ട്. അത് അപ്പനും അമ്മയുമാണ്. എന്റെ പ്രിയപ്പെട്ട മക്കളോട് നിങ്ങൾ പറന്ന് ഉയരണം, ഉയർന്ന് പറക്കണം നിങ്ങൾ.
എന്നിൽ റോസ് SSLC full A+ നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയിരിക്കുന്ന ഈ അവസരത്തിൽ സോഷ്യൽ ആക്ഷൻ സംഘടനയുടെ അഭിനന്ദനങ്ങളും ആശംസകളും മാതാപിതാക്കളോടൊപ്പം ഈ വേദിയിൽ നേരുകയാണ്. അഭിനവ് എം, അഭിനവിനോടൊപ്പം അമ്മ.